ഹേമന്ത് സിദ്ധാർത്ഥിനോട് ചോദിച്ചു, അല്ല, നീ എന്തായി ആലോചിക്കുന്നത്? അമ്മയുടെ അടുത്ത് ഇതെങ്ങനെ അവതരിപ്പിക്കുമെന്നാലോചിച്ച് ഇരിക്കുകയാണോ? ഇത് കേട്ടപ്പോൾ സിദ്ധാർത്ഥ് ഹേമന്തിനെ രൂക്ഷമായി ഒന്ന് നോക്കി. നീ എന്നെ നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട. ആ പെണ്ണ് എങ്ങനെയാണ് ഈ പോത്തിൻ്റെ കൂടെ ജീവിക്കാൻ പോകുന്നത് എന്ന് ഹേമന്ത് മനസ്സിൽ ആലോചിച്ചു. എൻ്റെ കാര്യം ഞാനല്ലേ തീരുമാനിക്കുന്നത്, അതിന് അമ്മ എന്ത് പറയാനാ? സിദ്ധാർത്ഥ് ചോദിച്ചു. അതല്ല സിദ്ധാർത്ഥ്, ഇതിപ്പോൾ വേറൊരു പെണ്ണായിരുന്നെങ്കിൽ പ്രശ്നമല്ലായിരുന്നു. നീയും നീലിമയും തമ്മിൽ എന്തൊക്കെയുണ്ടെന്നൊക്കെ പലരും പറഞ്ഞു പരത്തിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ നിൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. നീ അതോർത്ത് വിഷമിക്കണ്ട. എൻ്റെ അമ്മയെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കണമെന്ന് എനിക്കറിയാം. അല്ല സിദ്ധാർത്ഥ്, ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്തായാലും നിൻ്റെ കല്യാണം കഴിഞ്ഞു, ഇനിയിതിപ്പോൾ ഒളിച്ചു വെച്ചിട്ടെന്താണ് കാര്യം? നമുക്കത് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഗ്രാൻഡായി ഒരു പരിപാടി സംഘടിപ്പിച്ചാലോ? അപ്പോൾ നീ എന്നെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് കണക്ക് കൂട്ടി വന്നിരിക്കുകയാണോ? ഷോ, ഞാൻ എന്ത് പറഞ്ഞാലും ഇവന് അങ്ങ് കയറുന്നില്ലല്ലോ എന്ന് ഹേമന്ത് പറഞ്ഞു. ഞാനുദ്ദേശിച്ചത് നിൻ്റെ ഫാമിലിയിലുള്ളവരെ മാത്രം പങ്കെടുപ്പിച്ച് ഒരു പരിപാടി സംഘടിപ്പിക്കാമെന്നാണ്, അല്ലാതെ നാട്ടുകാരെ മുഴുവൻ അറിയിക്കണമെന്നല്ല, ഹേമന്ത് പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, നിനക്ക് വേണമെങ്കിൽ മതി. ആ, എനിക്ക് വേണമെന്നില്ല. മാത്രമല്ല നീലിമയ്ക്ക് ഇതിലൊന്നും താല്പര്യം ഉണ്ടാവില്ല. നീലിമയ്ക്ക് താല്പര്യം കാണും, ഇവൻ സമ്മതിക്കാത്തത് കൊണ്ടായിരിക്കും എന്നൊക്കെ ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. അല്ല, നീ പോന്നില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇല്ല, ഞാൻ പോകുന്നില്ല. നീ ഇത് നിൻ്റെ വീട്ടുകാരെ അറിയിച്ച് നമുക്ക് നല്ലൊരു പാർട്ടി വെക്കണം. നീ ഇപ്പോൾ മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നതോ അതോ ഞാൻ നിന്നെ തല്ലി ഇറക്കണോ? അത് കേട്ടപ്പോൾ ഹേമന്ത് അവിടെ നിന്ന് എണീറ്റു. ഇവൻ തല്ലുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തീർച്ചയായും തല്ലുക തന്നെ ചെയ്യും, അതുകൊണ്ട് ഇവിടുന്ന് മുങ്ങാം. ഹേമന്ത് സിദ്ധാർത്ഥിനെ ഒന്ന് നോക്കി. പിന്നെ ഞാനിപ്പം പോയേക്കാം, പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം നീ മറക്കണ്ട എന്നും പറഞ്ഞ് ഹേമന്ത് അവിടെ നിന്ന് പോയി. വീട്ടിൽ ഒരുപാട് നേരം നിന്നപ്പോൾ നീലിമയ്ക്ക് ശരിക്കും ബോറടിച്ചു. അച്ചുവിനെ മല്ലികാമ്മയുടെ അടുത്ത് ഏൽപ്പിച്ച ശേഷം അവൾ പുറത്തിറങ്ങി. തുടർന്ന് മുമ്പ് പോയ സ്റ്റാർഡം എന്ന കമ്പനിയിലെ ലക്ഷ്യമാക്കി അവൾ നീങ്ങി. അവിടെ എത്തിയപ്പോൾ അവിടെ ഒരുപാട് പേർ ബഹളം വെക്കുന്നത് അവൾ കണ്ടു. എന്താണ് സംഭവമെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവിടെ നിന്ന ഒരു പെൺകുട്ടിയോട് നീലിമ കാര്യങ്ങൾ അന്വേഷിച്ചു. എന്താ ഇവിടെ പ്രശ്നം? അയ്യോ, അതൊന്നും പറയണ്ട, ഞങ്ങളൊക്കെ ഈ കമ്പനിയിലെ ജോലിക്കാരായിരുന്നു. യാതൊരു കാരണവുമില്ലാതെ ഞങ്ങളെയൊക്കെ പറഞ്ഞു വിട്ടിരിക്കുക. അവരെയൊക്കെ അവിടെ നിന്ന് പിരിച്ചുവിടുന്നതിലുള്ള ബഹളം വയ്ക്കലാണ് അതെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. ഇത്രയും പേരെ യാതൊരു കാരണവുമില്ലാതെ പിരിച്ചു വിട്ടിട്ട് എന്തിനാണ് തന്നെ ഇൻ്റർവ്യൂവിലൂടെ ജോലിക്ക് എടുത്തതെന്ന് നീലിമയ്ക്ക് മനസ്സിലായില്ല. അവൾ നേരെ റിസപ്ഷനിലേക്ക് കയറി ചെന്നു. അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. നീലിമ അവനോടായി പറഞ്ഞു, എൻ്റെ പേര് നീലിമ, എനിക്ക് ഇവിടുത്തെ മാനേജറെ ഒന്ന് കാണണം. ഇത് കേട്ടപ്പോൾ അയാൾ മാനേജറുടെ റൂമിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. അനുവാദം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞ് നീലിമ അകത്തോട്ട് മാനേജറുടെ റൂമിലേക്ക് കയറി ചെന്നു. സർ, എൻ്റെ പേര് നീലിമ. ഗുഡ് ആഫ്റ്റർനൂൺ. കുട്ടിയിരിക്കെ.
സർ, എനിക്ക് ഇവിടുന്ന് ഒരു ഓഫർ ലെറ്റർ വന്നിരുന്നു. അതിൻ്റെ തുടർ കാര്യങ്ങൾ അറിയാനാണ് ഞാനിപ്പോൾ വന്നത്. ഓ കുട്ടി, ആ ഒരു കാര്യത്തിൽ എനിക്കിപ്പോൾ യാതൊരു കൺഫർമേഷനും തരാൻ കഴിയില്ല. അതേ കുട്ടി, ഈ കമ്പനി മൊത്തത്തിലൊന്ന് അടിച്ചു വാരാൻ വേണ്ടിയാണ് കുറേ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. അപ്പോഴാണ് കുട്ടിയെ ഇൻ്റർവ്യൂവിന് വിളിച്ച് ജോലി തരാൻ തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോൾ കമ്പനി ആകെ ലോസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ചെയ്യുക എന്ന് എനിക്ക് പോലും അറിയാത്ത സ്ഥിതിയാണ് ഉള്ളത്. അതുകൊണ്ട് ജോലിക്ക് കുറച്ച് ടൈം എടുക്കും. അതിന് ഞാനിനി എന്ത് ചെയ്യണം സർ? കുട്ടി ഒരു കാര്യം ചെയ്യൂ, 2 ദിവസം കഴിഞ്ഞിട്ട് വരൂ, അപ്പോൾ കാര്യങ്ങളെല്ലാം അറിയാൻ കഴിയുമല്ലോ. ഇത് കേട്ടപ്പോൾ നീലിമ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി സിദ്ധാർത്ഥിൻ്റെ വീട്ടിലേക്ക് പോയി. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക എന്ന് നീലിമ മനസ്സിൽ വിചാരിച്ചു. അവളെ അവിടെ കണ്ടതും അശ്വിൻ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. അമ്മേ, അമ്മ എവിടെ പോയായിരുന്നു? അത് അമ്മ നിന്നോട് മുമ്പ് ഒരു ജോലിക്കാരൻ പറഞ്ഞിരുന്നില്ലേ അച്ചു, അത് അന്വേഷിക്കാൻ വേണ്ടിയാണ് അമ്മ പോയത്.
അവിടെ പോയിട്ട് എന്തു പറ്റി അമ്മേ? അത് മോനെ, അമ്മ പോയതൊക്കെ ശരിയാ, പക്ഷേ ജോലിയുടെ കാര്യത്തിൽ അമ്മയ്ക്ക് ഉറപ്പൊന്നും തരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല മോനെ. നീലിമ അങ്ങനെ പറഞ്ഞു. അതിന് നമ്മളിപ്പോൾ ഡാഡിയുടെ കൂടെയല്ലേ, പിന്നെ എന്തിനാണ് അമ്മയ്ക്കിപ്പോൾ ജോലി?
ദേ നോക്ക് അച്ചു, നമ്മളിവിടെ വന്നിട്ടുണ്ടെന്ന് കരുതി എല്ലാ ചെലവും അദ്ദേഹത്തെ കൊണ്ട് വഹിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. ഒരു ജോലി കിട്ടിയാൽ എനിക്കും അദ്ദേഹത്തെ സഹായിക്കാമല്ലോ. അതമ്മേ, അതൊക്കെ ഡാഡി ചെയ്യേണ്ടതല്ലേ? അങ്ങനെ ഡാഡി ചെയ്യേണ്ടത് ഒന്നും ഇല്ല മോനെ, നമ്മളെ കൊണ്ടാവുന്നത് നമ്മളും ചെയ്യണം. അച്ചുവിന് ഒന്നും മനസ്സിലായില്ല. പിന്നീട് അവനൊന്നും ചോദിക്കാൻ നിന്നില്ല. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് സിദ്ധാർത്ഥ് അങ്ങോട്ട് വന്നത്. അച്ചുവും നീലിമയും സംസാരിക്കുന്നത് സിദ്ധാർത്ഥ് കേട്ടിരുന്നു. അപ്പോൾ നിനക്ക് നല്ല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ അറിയാം എന്ന് സിദ്ധാർത്ഥ് നീലിമയോട് പറഞ്ഞു. ഞാനല്ലെങ്കിലും നല്ലത് മാത്രമേ ഇവനെ പഠിപ്പിച്ചിട്ടുള്ളൂ എന്ന് നീലിമ മറുപടി പറഞ്ഞു. നീലിമ ഇന്നിട്ടിരിക്കുന്ന ഡ്രസ്സ് അവൾക്ക് നന്നായി ചേരുന്നുണ്ടെന്ന് സിദ്ധാർത്ഥിന് തോന്നി. അപ്പോഴാണ് അച്ചു ഓടിച്ചെന്ന് സിദ്ധാർത്ഥിൻ്റെ അടുത്ത് എത്തിയത്. സിദ്ധാർത്ഥ് അവനെ തഴുകിക്കൊണ്ട് ചോദിച്ചു, മോന് വിശക്കുന്നുണ്ടോടാ? അതെ ഡാഡി, ഞാനൊന്നും കഴിച്ചില്ല. എന്താ മോനൊന്നും കഴിക്കാതിരുന്നത്? അത് മല്ലിക മാം എനിക്ക് വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഡാഡി വന്നിച്ച് ഒന്നിച്ച് കഴിക്കാമെന്ന്. എങ്കിൽ വാ, നമുക്ക് കഴിക്കാം. സിദ്ധാർത്ഥ് അച്ചുവുമായി ഇടപഴകുന്നത് കണ്ട് നീലിമയ്ക്ക് ആശ്ചര്യം തോന്നി. ഒരു ശരിക്കുമുള്ള അച്ഛനും മോനും തമ്മിലുള്ള ഒരു ബന്ധമായിരുന്നു അവിടെ അവർ തമ്മിൽ നീലിമ കണ്ടത്. എന്തായിരിക്കും അവർ തമ്മിൽ ഇത്ര അടുപ്പത്തിന് കാരണമെന്ന് നീലിമ ആലോചിച്ചു. എന്താ നീലിമേ, നീ കഴിക്കാൻ വരുന്നില്ലേ? അങ്ങനെ നീലിമ സിദ്ധാർത്ഥിൻ്റെ കൂടെ താഴോട്ടിറങ്ങി ഭക്ഷണം കഴിക്കാൻ വന്നു. നീലിമ അവിടെ എത്തിയതും മല്ലിക മാം വന്നിട്ട് അവർക്കുള്ള ഭക്ഷണങ്ങൾ അവിടെ ടേബിളിൽ എടുത്തു വെച്ചു.
സിദ്ധാർത്ഥ് മല്ലികയോടായി ചോദിച്ചു, മല്ലിക മാം, ഇവർക്കെന്തുകൊണ്ടാണ് നിങ്ങൾ നേരത്തെ ഭക്ഷണം കൊടുക്കാതിരുന്നത്? അതെ സാർ, ഞാൻ അച്ചുവിന് ചപ്പാത്തി ഇഷ്ടമാണെന്ന് കരുതി ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓഹോ, എങ്കിൽ ശരി, നിങ്ങളും ഇരിക്കെ, നമുക്ക് കഴിക്കാം. അപ്പോൾ മല്ലിക പറഞ്ഞു, അയ്യോ സാർ, ഞാനിപ്പോൾ കഴിക്കുന്നില്ല, സാറും വൈഫും ഇരിക്കെ. ടേബിളിൽ നിറയെ ഭക്ഷണങ്ങൾ നിരത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇത് കണ്ടപ്പോൾ നീലിമ പറഞ്ഞു, മല്ലിക മാം കൂടി ഇരിക്കൂ, നമുക്ക് ഒന്നിച്ച് കഴിക്കാം. അയ്യോ വേണ്ട മോളെ. അല്ല, അത് പറ്റില്ല, മല്ലിക മാം ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കണമെന്ന് നീലിമ നിർബന്ധിച്ചു.
അത് കേട്ടപ്പോൾ മല്ലികാമ്മയ്ക്ക് അതിയായ സന്തോഷമാണ് തോന്നിയത്.
മുത്തശ്ശിക്ക് വേണ്ടെങ്കിൽ എനിക്കും വേണ്ടെന്ന് അച്ചു പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മല്ലികയ്ക്ക് സിദ്ധാർത്ഥ് തന്നോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ തന്നെയാണ് ആ കുഞ്ഞും തന്നോട് പെരുമാറുന്നതെന്നോർത്തപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. നീലിമയുടെ പെരുമാറ്റം കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് പറ്റിയ പെൺകുട്ടിയെ തന്നെയാണ് കിട്ടിയിരിക്കുന്നതെന്ന് മല്ലികയ്ക്ക് തോന്നി. എന്നാൽ നീലിമ ഒന്നും കഴിക്കാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥ് ചോദിച്ചു, താനെന്താ ഒന്നും കഴിക്കാത്തത്? അത് ഞാൻ എന്തൊക്കെയോ ആലോചിച്ചു പോയി. ഓഹോ, ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണോ ആലോചന? ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നാൽ ആലോചനയെല്ലാം മാറ്റിവെക്കണം, അങ്ങനെയാണ് വേണ്ടത്, സിദ്ധാർത്ഥ് പറഞ്ഞു. ഇതൊക്കെ കണ്ടപ്പോൾ മല്ലികയ്ക്ക് എന്തോ ആശ്ചര്യം തോന്നി. സാധാരണ സിദ്ധാർത്ഥ് ഇത്രയും മയത്തിലൊന്നും ആരോടും സംസാരിക്കാത്ത ആളാണ്. തന്നോട് മാത്രമേ കുറച്ചൊക്കെ സോഫ്റ്റായി സംസാരിക്കാറുള്ളൂ. എന്തോ ഒരു മാറ്റം അവനിൽ വന്നിട്ടുണ്ടെന്ന് മല്ലികയ്ക്ക് മനസ്സിലായി. നീ എന്താ കഴിക്കാത്തത്? എടുത്ത് കഴിക്കേ. ഇത് കേട്ടപ്പോൾ നീലിമ ഇദ്ദേഹം ഇതിനു മുമ്പ് തന്നോട് ഇത്ര സോഫ്റ്റായിട്ട് പെരുമാറിയത് കണ്ടിട്ടില്ല എന്ന് ആശ്ചര്യത്തോടു കൂടി മനസ്സിൽ ഓർത്തു. ആ, ഞാൻ കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കഴിക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ മല്ലികയ്ക്ക് ഏറെ സന്തോഷമായി.
അവർ ഭക്ഷണം കഴിക്കുന്നതുവരെ മല്ലികാമ്മ അത് നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു.
അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം നീലിമ വീടിന് ചുറ്റുമുള്ള ചെറിയ പൂന്തോട്ടത്തിലെത്തി. നിറയെ പൂക്കളുള്ള ഒരു ആരാമം തന്നെയായിരുന്നു അത്. അവിടെ എത്തിയപ്പോൾ നീലിമയ്ക്ക് എന്തോ ഒരു സന്തോഷം. അപ്പോഴും തൻ്റെ ജോലിയെക്കുറിച്ച് അവൾ ആലോചിച്ചു. അഞ്ജലിയും അച്ഛനും കൂടി തൻ്റെ മുമ്പ് താൻ ശ്രമിച്ച ജോലിയെല്ലാം മുടക്കി.
അതൊക്കെ ആലോചിച്ചുകൊണ്ട് കുറേ നേരം അവൾ അങ്ങനെ തന്നെ അവിടെ നിൽക്കുകയായിരുന്നു. സിദ്ധാർത്ഥിനെ ഇനിയും ബുദ്ധിമുട്ടിക്കാനാവില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു ജോലി സംഘടിപ്പിക്കണമെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. താനെന്തോ വലിയ കാര്യം ആലോചിക്കുകയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ് അവിടേക്ക് വന്നപ്പോൾ നീലിമ ആദ്യം ഒന്ന് പരിഭ്രമിച്ചു. ഏയ്, താൻ പേടിക്കുകയൊന്നും വേണ്ട എന്ന് സിദ്ധാർത്ഥ് ആദ്യമേ അവളോട് പറഞ്ഞു.
ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഓർത്ത് നിൽക്കുകയായിരുന്നു. അതിനിപ്പോൾ എന്താ പറ്റിയേ? ഏയ് ഒന്നുമില്ല. അല്ല, എന്തോ ഉണ്ട്. എന്തുണ്ടെങ്കിലും എന്നോട് പറയൂ, നമുക്ക് പരിഹാരമുണ്ടാക്കാം. ഏയ് ഒന്നുമില്ലെന്നേ. അവൾ വീണ്ടും അങ്ങനെ തന്നെ പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ എന്നോട് പറയേ.
നിനക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. അത് നീ എന്നോട് പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് സിദ്ധാർത്ഥ് ദേഷ്യത്തോടു കൂടി ചോദിച്ചപ്പോൾ അവൾ ആ കാര്യം അവനോട് പറഞ്ഞു. അത് ഞാൻ മുമ്പ് ഒരു ജോലിക്ക് ശ്രമിച്ചിരുന്നു, അത് ശരിയായില്ല. എന്തു പറ്റി? അത് ആ കമ്പനിയിൽ ഇപ്പോൾ ആളെ പിരിച്ചു വിട്ടുകൊണ്ടിരിക്കുക. അവിടെ പുതിയ ആളെ എടുക്കുന്നില്ലെന്നാണ് കേട്ടത്. ഏത് കമ്പനിയിൽ? സിദ്ധാർത്ഥിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. തൻ്റെ കമ്പനിയിലാണ് ഇവൾ ഇൻ്റർവ്യൂവിന് വന്നതെന്ന കാര്യം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എങ്കിലും അതറിയാത്ത മട്ടിൽ സിദ്ധാർത്ഥ് ചോദിച്ചു, എന്താണ് ശരിക്കും സംഭവിച്ചത്? ആ കമ്പനിയിൽ പുതിയ ആൾക്കാരെ എടുക്കുമെന്ന് തോന്നുന്നില്ല. പഴയ ആൾക്കാരൊക്കെ പിരിച്ചു വിട്ടുകൊണ്ടിരിക്കുക. അത് നഷ്ടത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെങ്ങനെ അങ്ങനെ മനസ്സിലാക്കിയത്?
അവരൊക്കെ അവരുടെ ജോലി ഭംഗിയായി ചെയ്തു തീർക്കാത്തതുകൊണ്ട് അങ്ങനെയും അവരെ പിരിച്ചുവിടാമല്ലോ എന്ന് സിദ്ധാർത്ഥ് അവളോട് ചോദിച്ചു.
അല്ല, അങ്ങനെയല്ല. ആ കമ്പനി സാമ്പത്തികമായി വളരെ നഷ്ടത്തിലാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ആൾക്കാരെ ഇനി അവർ ജോലിക്ക് വെക്കുമെന്നും തോന്നുന്നില്ല. പിന്നെ വേറെ ഒരു കാര്യം കൂടി ഞാൻ കേട്ടു. ആ കമ്പനിയുടെ മുതലാളിയുടെ സ്വഭാവം അത്ര നല്ലതല്ലെന്ന്. അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, അയാൾ അല്പം സ്ത്രീ വീക്ക്നെസ് ഉള്ള ആളാണെന്നാണ് കേട്ടത്. ആ പറയുന്നത് തന്നെക്കുറിച്ചാണെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായെങ്കിലും അവന് അപ്പോൾ ദേഷ്യമൊന്നും വന്നില്ല. തനിക്കെന്താണ് ഇപ്പോൾ ദേഷ്യം വരാത്തതെന്നൊക്കെ സിദ്ധാർത്ഥിന് തന്നെ അത്ഭുതമായി.
നീലിമ ഇത്രയൊക്കെ പറഞ്ഞിട്ടും തനിക്കെന്താണ് ദേഷ്യം വരാത്തതെന്ന് ഓർത്ത് സിദ്ധാർത്ഥിന് തന്നെ അത്ഭുതമായി.
ആ, അത് പോട്ടെ, അയാൾ പെണ്ണ് വിഷയമൊക്കെ നീ എന്തിനാണ് നോക്കുന്നത്?
താൻ അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് അയാൾ ഓർത്തു. ആ, അതൊക്കെ പോട്ടെ, അയാൾ പെണ്ണുപിടിയനോ എന്തോ ആയിക്കോട്ടെ, അതിന് തനിക്കെന്താ? തനിക്ക് തൻ്റെ കാര്യം നോക്കിയാൽ പോരെയെന്ന് നീലിമയോട് സിദ്ധാർത്ഥ് ചോദിച്ചു. അവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ സിദ്ധാർത്ഥിൻ്റെ നോട്ടം അവളുടെ കവിളിലേക്ക് പോയി. അവളങ്ങനെ സംസാരിക്കുമ്പോൾ വലത് കവിളിൽ നുണക്കുഴികൾ തെളിയുന്നുണ്ടായിരുന്നു. തൻ്റെ മനസ്സിൽ അനാവശ്യ ചിന്ത വരുന്നതായി അയാൾക്ക് തോന്നിയതുകൊണ്ട് തന്നെ അയാൾ ആ നോട്ടം മാറ്റി. അതിനുശേഷം അവളോട് ഒന്നും സംസാരിക്കാതെ പതിയെ തിരികെ നടന്നു.